നമസ്കാരം കൂട്ടുകാരെ, താലൂക്ക് തല വനിതാ വായനാ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒറ്റ നിറമുള്ള മഴവില്ല് ശ്രീ വി കെ. മധു സാർ എഴുതിയ ലേഖന സമാഹാരത്തിലെ അജ്ഞതയുടെ കൂരിരുളും അറിവിൻ്റെ അഗ്നിനക്ഷത്രങ്ങളും എന്ന രണ്ടാമത്തെ ലേഖനമാണിന്ന് വായിക്കുന്നത്. മനുഷ്യരാശിയുടെ പ്രാരംഭദശയിൽ തന്നെ മിന്നിത്തിളങ്ങുന്ന ആകാശഗോളങ്ങൾ മനുഷ്യരിൽ കൗതുകം ജനിപ്പിച്ചിരുന്നു. ആ കൗതുകം ഇന്നും മങ്ങാതെ പ്രപഞ്ചോൽപ്പത്തിയെപ്പറ്റിയും മറ്റ് ലോകങ്ങളെപ്പറ്റിയുമുള്ള ശാസ്ത്രീയമായ അന്വേഷണങ്ങൾക്ക് ഒരു രാസത്വരകമായി വർത്തിക്കുന്നു. എന്നാൽ ശാസ്ത്രത്തിൻ്റെയും സാങ്കേതികവിദ്യയുടെയും ആവിർഭാവത്തിനു മുമ്പ് ആകാശത്തെ വിവിധ പ്രതിഭാസങ്ങൾ മനുഷ്യനിൽ കൗതുകത്തിനേക്കാളേറെ ഭയമായിരുന്നു ഉളവാക്കിയിരുന്നത്. ഈ പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള അജ്ഞതയായിരുന്നു പുരാതന മനുഷ്യരുടെ ഭയത്തിൻ്റെ മൂലകാരണം. ഇവയോടനുബന്ധിച്ച മിത്തുകൾക്കും അന്ധവിശ്വാസങ്ങൾക്കും പ്രാചീന നാഗരികതകളോളം പഴക്കമുണ്ട്. പരിമിതമായ വിവരങ്ങൾ മാത്രം ലഭ്യമായിരുന്ന കാലത്ത് രൂപപ്പെട്ട ചില അന്ധവിശ്വാസങ്ങളും അബദ്ധധാരണകളും ഇന്നും സമൂഹത്തിൽ വേരാഴ്ത്തി നിൽക്കുന്നത് കാണാം. സയൻസിൻ്റെ സ്വയം നവീകരണ പ്രക്രിയയിൽ നിന്നും അന്യം നിന്നുപോയ ചില ധാരണകളാണിവ. അത്തരത്തിലൊന്നാണ് ജ്യോതിഷം. ഒന്നുകിൽ അന്നത്തെ ജ്യോതിഷികൾക്ക് വ്യക്തതയുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ കാരണം മനസ്സിലായ ശേഷവും ആ അറിവ് പൊതുജനങ്ങളിൽ നിന്നും മറച്ചുവെച്ചുകൊണ്ട് ആഭിചാരക്രിയകളും അതിലൂടെയുള്ള ധനസമ്പാദനവും നിർബാധം തുടർന്നു. ഭരണാധികാരികൾക്കുമേൽ പോലും സ്വാധീനം ചെലുത്താനുള്ള ജ്ഞാനാധികാരം കൈയാളിയിരുന്ന ഈ പുരോഹിതവർഗത്തിൻ്റെ നിഗമനങ്ങളെ ചോദ്യം ചെയ്യാനോ ലഭ്യമായ അറിവുകളെ പുതുക്കാനോ ആർക്കും സാധിച്ചിരുന്നില്ല. ജ്യോതിഷത്തെക്കുറിച്ച് സ്വാമി വിവേകാനന്ദൻ പറയുന്നത് നോക്കൂ. ജ്യോതിഷവും അതുപോലുള്ള അത്ഭുതവിദ്യകളും പൊതുവെ ദുർബല മനസ്സിൻ്റെ ലക്ഷണമാണ്. അതുകൊണ്ട് അവ നിങ്ങളുടെ മനസ്സിൽ പ്രബലമാണെന്ന് കണ്ടാൽ ഉടനെ ഒരു ഡോക്ടറെ കാണുകയും നല്ല ഭക്ഷണം കഴിച്ച് നന്നായി വിശ്രമിക്കുകയും വേണം. ഭാരതീയ ദാർശനിക മൂല്യങ്ങളുടെ മറുകര കണ്ടെത്തിയ തത്ത്വചിന്തകൻ്റെ വാക്കുകളോട് ജ്യോതിഷ പണ്ഡിതരുൾപ്പെടുന്ന അന്ധവിശ്വാസ സമൂഹം എങ്ങനെയായിരിക്കും പ്രതിവചിക്കുക? ബ്രിട്ടീഷ് ഭരണത്തിനും സ്വാതന്ത്ര്യലബ്ധിക്കും ശേഷം ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രമായി ഇന്ത്യ മാറിയതോടെ ജ്യോതിശാസ്ത്രത്തിലെയും മറ്റു ശാസ്ത്രശാഖകളിലെയും ഗവേഷണ രംഗത്ത് നമുക്ക് അഭിമാനകരമായ പല നേട്ടങ്ങളും ഉണ്ടായി എന്നതും ഇതിനോട് ചേർത്ത് വായിക്കണം. ആ നേട്ടങ്ങളോടുകൂടി ശോഭ കെടുത്തും വിധം പ്രതിലോക പ്രതിലോമകരമായ പ്രവണതകളും ഒറ്റനോട്ടത്തിൽ തന്നെ ശുദ്ധ അസംബന്ധമാണെന്ന് ബോധ്യമാകുന്ന തരം പൊറോട്ട് നാടകങ്ങളും സമീപകാലത്ത് രാജ്യത്തെ ശാസ്ത്ര ഗവേഷണ രംഗത്ത് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നത് മറ്റൊരു വിരോധാഭാസം. ജ്യോതിഷവും ജ്യോതിശാസ്ത്രവും. ഭൗമാന്തരീക്ഷത്തിനു പുറത്തുള്ള പ്രപഞ്ചരഹസ്യങ്ങളെപ്പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖയായ ജ്യോതിശാസ്ത്രം അഥവാ അസ്ട്രോണമി പുതിയ അറിവുകളെ ഉൾക്കൊണ്ടും നിലവിലുള്ള അറിവുകളെ പരിഷ്ക പരിഷ്കരിച്ചുമാണ് മുന്നോട്ട് പോകുന്നത്. ആദ്യകാലത്ത് നഗ്നനേത്രങ്ങൾ കൊണ്ടാരംഭിച്ച വാനനിരീക്ഷണം ഇന്ന് സ്പേസ് ടെലിസ്കോപ്പുകളിലും ബഹിരാകാശ പേടകങ്ങളിലും എത്തി നിൽക്കുമ്പോൾ മനുഷ്യൻ്റെ വിജ്ഞാനസീമയും അത്രകണ്ട് മുന്നേറിയിട്ടുണ്ട്. ചന്ദ്രനിൽ മനുഷ്യൻ കാൽകുത്തി. സൗരയൂഥത്തിലെ മറ്റെല്ലാ ഗ്രഹങ്ങളിലും അവയുടെ ചില ഉപഗ്രഹങ്ങളിലും മനുഷ്യനിർമ്മിതമായ നിരവധി പേടകങ്ങൾ പറന്നിറങ്ങി. അവിടങ്ങളിലെ മണ്ണിനെയും അന്തരീക്ഷത്തെയും കുറിച്ചുള്ള സന്ദേശങ്ങളും ചിത്രങ്ങളും ആ പേടകങ്ങൾ ഭൂമിയിലേക്ക് അയച്ചു തന്നിട്ടുണ്ട്. പുതിയ ചക്രവാളങ്ങൾ തേടിയുള്ള മനുഷ്യൻ്റെ ഒടുങ്ങാത്ത അന്വേഷണങ്ങൾക്കായി ഹൊറൈസൺ, വോയേജർ, പയനിയർ തുടങ്ങിയ ബഹിരാകാശ പേടകങ്ങളും സൗരയൂഥത്തിൻ്റെ അതിരുകളും പിന്നിട്ടുള്ള യാത്രയിലാണ്.
അതേസമയം ഒരേ പ്രാഥമിക വിവരങ്ങളിൽ നിന്ന് നൂറ്റാണ്ടുകൾക്കു മുമ്പ് വേർപിരിഞ്ഞ ജ്യോതിഷമെന്ന ധാരയോ? ജ്യോതിശാസ്ത്രത്തിന്റെ മുന്നേറ്റത്തിന്റെ ഫലമായി മനുഷ്യനിർമിത പേടകം ചൊവ്വയിൽ പറന്നിറങ്ങി ചിത്രങ്ങളയക്കുമ്പോഴും ദശലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ ദൂരെയുള്ള ആ പാവം ഗ്രഹം നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ വിവാഹകാര്യത്തിൽ വില്ലനാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ജാതകപ്പൊരുത്തം യൂറോപ്യൻ രാജ്യങ്ങളിലെയും ലാറ്റിനമേരിക്കൻ രാജ്യങ്ങളിലെയും ജനങ്ങൾ പരിഹസിച്ചു തള്ളുന്ന ഒരു വിശ്വാസമാണ്. പക്ഷിശാസ്ത്രം, ഗൗളിശാസ്ത്രം, വെറ്റിലശാസ്ത്രം ഇങ്ങനെ എത്രയോ വകഭേദങ്ങൾ. അറബി ജ്യോതിഷവും കരിസ്മാറ്റിക് വിശേഷങ്ങളുമെല്ലാം ചേർന്ന് ആധുനിക കാലത്തും മനുഷ്യനെ മനോരോഗികളാക്കി മാറ്റുന്ന അവസ്ഥാവിശേഷങ്ങൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ആകാശഗോളങ്ങളുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസങ്ങൾ ഭാരതത്തിന്റെ മാത്രം കുത്തകയല്ല. ലോകത്തിന്റെ വിവിധ കോണുകളിൽ പല കാലഘട്ടങ്ങളിൽ നിലനിന്ന ഏതാണ്ടെല്ലാ പുരോഗമന പുരാതന നാഗരികതകളിലും സമാനമായ അന്ധവിശ്വാസങ്ങൾ നിലനിന്നിരുന്നു. വളരെ വൈവിധ്യം നിറഞ്ഞതും കൗതുകമുളവാക്കുന്നതുമായ അത്തരം അന്ധവിശ്വാസങ്ങളിൽ മിക്കതും കാലക്രമേണ പരിണമിക്കുകയോ നാമാവശേഷമാകുകയോ ചെയ്ത് മതത്തിന്റെയും സംസ്കാരത്തിന്റെയും മറപറ്റി ഇന്നും നിലനിൽക്കുന്നവയുണ്ട്. പ്രകൃതിദുരന്തങ്ങൾ പ്രവചിക്കുന്നതു മുതൽ പല രാജ്യങ്ങളുടെയും ഭാവിയെത്തന്നെ നിർണയിക്കുന്ന തീരുമാനങ്ങളിൽ വരെ സ്വാധീനം ചെലുത്താൻ യാതൊരു ശാസ്ത്രീയ അടിത്തറയുമില്ലാത്ത ജ്യോതിഷപ്രവചനങ്ങൾക്ക് സാധിച്ചിട്ടുള്ളതായി ചരിത്രത്തിൽ കാണാം. പശ്ചിമേഷ്യയിൽ ഇന്നത്തെ ഇറാഖ്, ഇറാൻ പ്രദേശങ്ങളിലായി വ്യാപിച്ചു കിടന്നിരുന്ന ബാബിലോണിയയ്ക്കും മെസൊപ്പൊട്ടേമിയയ്ക്കും ജ്യോതിശാസ്ത്രത്തിന്റെയും ജ്യോതിഷത്തിന്റെയും വലിയ പാരമ്പര്യമുണ്ട്. ബാബിലോണിയൻ നാഗരികതയിൽ ആകാശഗോളങ്ങളുടെ ചലനങ്ങൾ നിരീക്ഷിച്ച് ആവർത്തനക്രമം ഗണിക്കുകയും ഭാവി പ്രവചിക്കുകയും ചെയ്തിരുന്നതിന് തെളിവുകളുണ്ട്. ബി സി എട്ടാം നൂറ്റാണ്ടിലും ബി സി ഏഴാം നൂറ്റാണ്ടിലുമായി ബാബിലോണിയയിലെ ജ്യോതിശാസ്ത്രജ്ഞർ ഇതിനായി വികസിപ്പിച്ചെടുത്ത രീതിശാസ്ത്രം ശാസ്ത്രവികാസത്തിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലുകളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ചാന്ദ്ര കലണ്ടറിനും അവർ രൂപം നൽകിയിരുന്ന ബാബിലോണിയൻ ജ്യോതിശാസ്ത്രവും തുടർന്നുവന്ന മെസൊപ്പൊട്ടേമിയൻ, ഗ്രീക്ക്, അറബിക് സംസ്കൃതികളിലെ ജ്യോതിശാസ്ത്ര പഠനങ്ങൾക്കും പ്രചോദനവും വഴികാട്ടിയുമായി. എന്നാൽ ആകാശത്തെ പ്രതിഭാസങ്ങളുമായി ബന്ധപ്പെടുത്തി മനുഷ്യന്റെ ഭാഗ്യ-നിർഭാഗ്യങ്ങൾ പ്രവചിക്കുന്ന രീതികൾ ബാബിലോണിയൻ, മെസൊപ്പൊട്ടേമിയൻ സംസ്കൃതികളിലും നിലനിന്നിരുന്നു. ബി സി ആയിരത്തിയെണ്ണൂറ് എ ഡി തൊള്ളായിരം കാലഘട്ടത്തിൽ ഇന്നത്തെ മധ്യ അമേരിക്കയിൽ സ്ഥിതിചെയ്തിരുന്ന മായൻ നാഗരികതയിലും ജ്യോതിശാസ്ത്രത്തിന്റെയും ജ്യോതിഷത്തിന്റെയും ശക്തമായ വേരുകൾ കാണാം. സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ എന്നിവയുടെ ചലനങ്ങളുൾപ്പെട്ട ആകാശത്തെക്കുറിച്ച് മായൻ ജ്യോതിശാസ്ത്രജ്ഞർ കൃത്യമായ നിരീക്ഷണങ്ങൾ നടത്തി. ഒരു നൂതന കലണ്ടർ സമ്പ്രദായം സൃഷ്ടിക്കാനും മായന്മാർക്ക് സാധിച്ചിരുന്നു. മായൻ ജ്യോതിശാസ്ത്ര കണ്ടെത്തലുകളും അവരുടെ വിശ്വാസങ്ങളുമായും ആചാരാനുഷ്ഠാനങ്ങളുമായും ഇവരെ വളരെ ഇഴചേർന്നാണ് നിലനിന്നിരുന്നത്. പാശ്ചാത്യ നാഗരികതയുടെ ജന്മസ്ഥലമെന്നു വിശേഷിപ്പിക്കപ്പെടുന്ന ഗ്രീസ് ജ്യോതിശാസ്ത്ര പഠനത്തിലും കാര്യമായ പുരോഗതി നേടിയിരുന്നു. ഗ്രീക്ക് തത്ത്വചിന്തകനും ഗണിതശാസ്ത്രജ്ഞനുമായ പൈതഗോറസാണ് ഭൂമി ഒരു ഗോളമാണെന്ന് ആദ്യമായി അഭിപ്രായപ്പെട്ടവരിൽ ഒരാൾ.
ഈ ആശയം ഭാവിയിലെ ജ്യോതിശാസ്ത്ര കണ്ടെത്തലുകൾക്ക് അടിത്തറയിട്ടു. പിന്നീട് അരിസ്റ്റോട്ടിൽ, ടോളമി തുടങ്ങിയ തത്ത്വചിന്തകർ ഇത് വികസിപ്പിച്ചെടുത്തു. ഓരോ വ്യക്തിയുടെയും ജനനസമയത്തെ ഗ്രഹനിലകൾ കണക്കാക്കി ജാതകം തയ്യാറാക്കാനും അതുപയോഗിച്ച് അവരുടെ ഭാവി പ്രവചിക്കാനുമുള്ള ശ്രമങ്ങൾ ഗ്രീക്ക് ജ്യോതിഷികൾ നടത്തിയിരുന്നു. പുരാതന ഈജിപ്തിലും മതപരവും സാംസ്കാരികവുമായ ജീവിതത്തിൽ ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും പ്രധാന പങ്കുവഹിച്ചിരുന്നു. ജ്യോതിശാസ്ത്രമുപയോഗിച്ച് അവർ ഒരു കലണ്ടർ സൃഷ്ടിച്ചു. കാലഗണന, നൈൽ നദിയിലെ വെള്ളപ്പൊക്കം, ഗ്രഹണം തുടങ്ങിയ പ്രതിഭാസങ്ങൾ വരുന്ന സമയമേതെന്ന് മുൻകൂട്ടി അറിയാൻ ഇതുവഴി ഈജിപ്തുകാർക്ക് സാധിച്ചിരുന്നു. നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ചലനങ്ങൾ അവർ രേഖപ്പെടുത്തിവച്ചു. അവയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നും ഭാവി സംഭവങ്ങളിലേക്ക് ഭാവി സംഭവങ്ങളിലേക്കുള്ള സൂചനകൾ അവയിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുമെന്നും അവർ കരുതി. നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും മേൽ ദേവന്മാർക്ക് നിയന്ത്രണമുണ്ടെന്നും അവയുടെ ചലനങ്ങൾ ഭൂമിയിലെ ആളുകളുടെ ജീവിതത്തെ സ്വാധീനിക്കുമെന്നുമായിരുന്നു ഈജിപ്ഷ്യൻ വിശ്വാസം. പുരാതന ഈജിപ്തുകാർ പിരമിഡുകൾ ഉൾപ്പെടെ നിരവധി സുപ്രധാന ജ്യാമിതീയ ഘടനകൾ നിർമ്മിച്ചു. അവ അവരുടെ ഫറവോന്മാരുടെ ശവകുടീരങ്ങളായും ജ്യോതിശാസ്ത്ര നിരീക്ഷണാലയങ്ങളായും ഉപയോഗിച്ചിരുന്നു. പ്രധാന നക്ഷത്രങ്ങളുടെ സ്ഥാനങ്ങളുമായും ചലനങ്ങളുമായും ബന്ധപ്പെടുത്തിയുള്ള പിരമിഡുകളുടെ വിന്യാസം പുരാതന ഈജിപ്തുകാർക്ക് ജ്യോതിശാസ്ത്രത്തിൽ ഉണ്ടായിരുന്ന അറിവിൻ്റെ തെളിവുകളാണ്. അറേബ്യൻ സംസ്കാരവും ജ്യോതിശാസ്ത്രം, ജ്യോതിഷം എന്നീ മേഖലകളിൽ കാര്യമായ സംഭാവനകൾ നൽകി. എട്ടാം നൂറ്റാണ്ടു മുതൽ പതിമൂന്നാം നൂറ്റാണ്ടു വരെയുള്ള ഇസ്ലാമിൻ്റെ സുവർണ കാലഘട്ടത്തിൽ ഈ മേഖലകളിലെ അറബികളുടെ പ്രാവീണ്യത്തിനും രേഖകളുണ്ട്. അറബ് ജ്യോതിശാസ്ത്രജ്ഞർ ഗ്രീക്ക്, ഇന്ത്യൻ ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങൾ അറബിയിലേക്ക് വിവർത്തനം ചെയ്യുകയും അവരുടേതായ പുതിയ കണ്ടെത്തലുകൾ നടത്തുകയും ചെയ്തു. ഏറ്റവും പ്രശസ്തനായ അറബ് ജ്യോതി അറബ് ജ്യോതിശാസ്ത്രജ്ഞരിൽ ഒരാളാണ് അൽ-ബത്താനി. തൻ്റെ വാനനിരീക്ഷണത്തിലൂടെ അദ്ദേഹം സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ എന്നിവയുടെ ചലനങ്ങൾ വളരെ കൃത്യതയോടെ കണക്കാക്കി. ഈ സമയത്ത് അറബി ജ്യോതിഷവും പരിണമിച്ചു. പുതിയ ജ്യോതിഷ സങ്കേതങ്ങൾ സൃഷ്ടിക്കുകയും ജ്യോതിഷ ഗ്രന്ഥങ്ങൾ ലാറ്റിനിലേക്ക് വിവർത്തനം ചെയ്യുന്നതിലൂടെയും ജ്യോതിഷ വിജ്ഞാനം മറ്റു സംസ്കാരങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്തു. ജ്യോതിഷം ഒരു വിജ്ഞാനശാഖയെന്ന നിലയിലോ വിശ്വാസ രീതിശാസ്ത്രം എന്ന നിലയിലോ അതിനോട് ആഭിമുഖ്യമുള്ളവർ ആഘോഷിച്ചുകൊള്ളട്ടെ. അവർ അതുകൊണ്ട് ജീവിച്ചുകൊള്ളട്ടെ. പക്ഷേ പ്രവചനങ്ങളും പരിഹാരക്രിയകളും ആഭിചാരങ്ങളുമായി അന്ധവിശ്വാസ വ്യാപാരം നടത്തുമ്പോൾ ശാസ്ത്രയുഗത്തിൽ ആർക്കാണ് മൗനം പാലിക്കാൻ കഴിയുക? ഇന്ത്യയിൽ ജ്യോതിഷത്തിൻ്റെ സംരക്ഷകർ ജ്യോത്സ്യന്മാർ മാത്രമല്ല, അവരുടെ പ്രവചനങ്ങളുടെയും പരിഹാരകർമ്മങ്ങളുടെയും മന്ത്രവിധികളുടെയും പൂജാവിധികളുടെയും പേരിൽ പ്രതിഫലവും സമ്പത്തും നേടുന്ന പുരോഹിതവർഗം കൂടിയാണ്. ജാതിശ്രേണിയിലെ സവർണ പ്രമാണിത്വവും ഭരണാധികാരികളും ഈ ശാസ്ത്രവിരുദ്ധതയ്ക്ക് കൂട്ടുനിൽക്കുന്നു. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണക്കാർ ഈ അധികാരദ്വന്ദ്വങ്ങളുടെ ഇരകളായിത്തീരുന്നു. ശാസ്ത്രബോധവും മാനവിക മൂല്യങ്ങളും തമസ്കരിച്ച് ഇക്കൂട്ടർ അന്ധവിശ്വാസത്തിൻ്റെ അന്ധവിശ്വാസത്തിൻ്റെ കൂരിരുൾ തീർക്കുന്നു. മാധ്യമങ്ങൾ ഇന്ന് അന്ധവിശ്വാസത്തിൻ്റെ മൊത്തവ്യാപാരികളായി മാറിക്കൊണ്ടിരിക്കുന്നു. ശാസ്ത്രവിപ്ലവത്തിൻ്റെ ഉൽപ്പന്നമായ ആധുനിക സാങ്കേതികവിദ്യ തന്നെ ശാസ്ത്രവിരുദ്ധമായ അന്ധവിശ്വാസത്തിൻ്റെ മൊത്തക്കച്ചവടത്തിന് ഉപാധിയായി മൂലധനം കുന്നുകൂട്ടുന്നു.
മതാന്ധതയുടെ കൂരിരുളിൽ ശാസ്ത്രബോധത്തിന്റെ തിരി തെളിച്ചവർ. ജ്യോതിശാസ്ത്രത്തിന്റെ ചരിത്രത്തിൽ നിർണായക സംഭാവനകൾ നൽകിയവരായി ഇന്ന് നാം അറിയുന്ന ശാസ്ത്രപ്രതിഭകളിൽ ഭൂരിഭാഗവും അവരുടെ കാലഘട്ടത്തിൽ സാമൂഹിക ബഹിഷ്കരണവും മറ്റ് ശിക്ഷാനടപടികളും നേരിടേണ്ടി വന്നവരാണ്. ഭൂമിയെയും പ്രപഞ്ചത്തെയും കുറിച്ച് അതുവരെയുണ്ടായിരുന്ന ധാരണകളും വിശ്വാസങ്ങളും പുതിയ നിരീക്ഷണങ്ങളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ തിരുത്തി സ്ഥാപിക്കാൻ ശ്രമിച്ചതാണ് അവരിൽ ആരോപിക്കപ്പെട്ട കുറ്റം. ഓരോ കാലഘട്ടത്തിലും പ്രപഞ്ചത്തെപ്പറ്റി കൂടുതൽ ശരിയായ നിരീക്ഷണങ്ങൾ അവതരിപ്പിച്ചവരെയൊന്നും അംഗീകരിക്കാൻ അക്കാലത്തെ പുരോഹിതവർഗവും ഭരണകൂടങ്ങളും തയ്യാറായില്ല. പൊതുസമൂഹത്തിനു മുന്നിലും ഈ വിജ്ഞാനദാഹികൾ അക്കാലത്ത് തെറ്റുകാരായി ചിത്രീകരിക്കപ്പെട്ടു. ഗലീലിയോ ഗലീലിയും നിക്കോളസ് കോപ്പർനിക്കസും ചരിത്രത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ രണ്ട് ജ്യോതിശാസ്ത്രജ്ഞരാണ്. അവരുടെ പഠനങ്ങൾ നമ്മുടെ പ്രപഞ്ചവിജ്ഞാനീയത്തിൽ വിപ്ലവം സൃഷ്ടിക്കുകയും ഭൂമി പ്രപഞ്ചത്തിന്റെ കേന്ദ്രമാണെന്ന നിലവിലുള്ള അരിസ്റ്റോട്ടിലിയൻ വീക്ഷണത്തെ വെല്ലുവിളിക്കുകയും ചെയ്തു. പോളിഷ് ജ്യോതിശാസ്ത്രജ്ഞനും ഗണിതശാസ്ത്രജ്ഞനുമായിരുന്ന നിക്കോളസ് കോപ്പർനിക്കസാണ് ഭൂമിയും മറ്റു ഗ്രഹങ്ങളും സൂര്യനെ ചുറ്റുന്നു എന്ന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്നിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഈ സിദ്ധാന്തം ശാസ്ത്രീയ വിപ്ലവത്തിന് തുടക്കം കുറിച്ചു. അരിസ്റ്റോട്ടിലാണ് ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെന്ന വീക്ഷണത്തെ അട്ടിമറിച്ചുകൊണ്ട് ആകാശഗോളങ്ങളുടെ ചലനങ്ങളെക്കുറിച്ച് കൂടുതൽ കൃത്യമായ വിശദീകരണം നൽകാൻ കോപ്പർനിക്കസിന് സാധിച്ചു. ഈ സിദ്ധാന്തത്തെ കത്തോലിക്കാ സഭ ശക്തമായി എതിർത്തെങ്കിലും അധികം വൈകാതെ ജ്യോതിശാസ്ത്രജ്ഞർക്കിടയിൽ അതിന് അംഗീകാരം ലഭിക്കുകയും ഭാവി ഗവേഷണത്തിനുള്ള അടിത്തറയായി മാറുകയും ചെയ്തു. കാര്യക്ഷമമായ ഒരു ദൂരദർശിനി വികസിപ്പിച്ചെടുത്തുകൊണ്ട് വാനനിരീക്ഷണം നടത്തിയ ഇറ്റാലിയൻ ജ്യോതിശാസ്ത്രജ്ഞനായ ഗലീലിയോ ഗലീലി വ്യാഴത്തിന്റെ ഏറ്റവും വലിയ നാല് ഉപഗ്രഹങ്ങളെ കണ്ടെത്തി. അവയെ മെഡീഷ്യൻ നക്ഷത്രങ്ങൾ എന്ന് വിളിച്ച അദ്ദേഹം സൂര്യകേന്ദ്ര സിദ്ധാന്തത്തിന് കൂടുതൽ ശക്തമായ തെളിവുകൾ നൽകുകയും ദൂരദർശിനി ഉപയോഗിച്ച് ശുക്രഗ്രഹത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. അരിസ്റ്റോട്ടിലിയൻ വീക്ഷണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് കോപ്പർനിക്കസിന്റെ സിദ്ധാന്തത്തിന് കൂടുതൽ പിന്തുണ നൽകിയ ഗലീലിയോയുടെ പ്രവർത്തനവും പുരോഹിതവർഗത്തിന്റെ രൂക്ഷമായ എതിർപ്പിനു കാരണമായി. എക്കാലത്തെയും വലിയ ശാസ്ത്രപ്രതിഭകളിൽ ഒരാളായ ഗലീലിയോയെ ഭരണകൂടം മതവിരുദ്ധതയുടെ പേരിൽ വിചാരണയ്ക്ക് പോലും വിധേയനാക്കി. ഈ ഗവേഷണങ്ങളെ ശരിയായ ദിശയിൽ മുന്നോട്ടു കൊണ്ടുപോയ ജർമ്മൻ ശാസ്ത്രജ്ഞനായ ജോഹന്നസ് കെപ്ലർ, ഡാനിഷ് ശാസ്ത്രജ്ഞനായ ടൈക്കോ ബ്രാഹെ എന്നിവരും വിശ്വാസപ്രമാണങ്ങളെ അവമതിച്ചു എന്ന പേരിൽ പുരോഹിതവർഗത്തിന്റെ പ്രതികാര നടപടികൾക്കു വിധേയരായി. ജീവിതകാലത്ത് അംഗീകാരം ലഭിച്ചില്ല എന്നു മാത്രമല്ല, ശിഷ്ടകാലം ഏറ്റവും കഠിനമായി ജീവിച്ചു തീർക്കേണ്ട ഗതികേടാണ് ഈ പ്രഗൽഭർക്കെല്ലാം ഉണ്ടായത്. എന്നിരുന്നാലും ജ്യോതിശാസ്ത്ര മേഖലയിൽ അവർ നൽകിയ സംഭാവനകൾ ശാശ്വതമായ സ്വാധീനം ചെലുത്തുകയും ഭാവി തലമുറയിലെ ജ്യോതിശാസ്ത്രജ്ഞർക്ക് അവരുടെ പ്രവർത്തനങ്ങൾ തുടരാൻ വഴിയൊരുക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ നിശ്ചയമായും ഓർക്കേണ്ട മറ്റൊരു പേരാണ് ജിയോർഡാനോ ബ്രൂണോ. ഇറ്റാലിയൻ തത്ത്വചിന്തകനും ജ്യോതിശാസ്ത്രജ്ഞനും ഗണിതശാസ്ത്രജ്ഞനുമായിരുന്ന അദ്ദേഹം പതിനാറാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ജ്യോതിശാസ്ത്രമേഖലയിൽ സുപ്രധാന സംഭാവനകൾ നൽകി. സൂര്യകേന്ദ്രീകൃത പ്രപഞ്ചത്തെക്കുറിച്ചുള്ള കോപ്പർനിക്കസിന്റെ സിദ്ധാന്തത്തിൽ ഉറച്ചു വിശ്വസിച്ചിരുന്ന ബ്രൂണോ, പ്രപഞ്ചം അനന്തമാണെന്നും അതിൽ പരിധിയില്ലാത്ത നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമുണ്ടെന്നും ആദ്യമായി നിർദ്ദേശിച്ചവരിൽ ഒരാളാണ്. ബ്രൂണോയുടെ ആശയങ്ങൾ കത്തോലിക്കാ സഭ ദൈവനിഷേധമായി കണക്കാക്കി ആയിരത്തി അറുനൂറിൽ അദ്ദേഹത്തെ ഈ കുറ്റത്തിന് വിചാരണ ചെയ്തു.
പൊതുജനമധ്യത്തിൽ ചുട്ടെരിച്ചു കൊന്നു. ജ്യോതിശാസ്ത്ര ഗവേഷണത്തിൽ വഴികാട്ടിയായി മാറിയ ബ്രൂണോ ശാസ്ത്രത്തിന്റെ രക്തസാക്ഷിയായും മതപീഡനത്തിനെതിരെ ബൗദ്ധിക സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിന്റെ പ്രതീകമായും ഇന്നും സ്മരിക്കപ്പെടുന്നു. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവിന്റെ പരിമിതികളിൽ നിന്ന് രൂപംകൊണ്ട അബദ്ധധാരണകളെയും അന്ധവിശ്വാസങ്ങളെയും പുതിയ അറിവുകളുടെ ബലത്തിൽ കുടഞ്ഞെറിഞ്ഞുകൊണ്ടാണ് ശാസ്ത്രം മുന്നോട്ട് കുതിക്കുന്നത്. അതിനാൽ തന്നെ പുതിയ തലമുറകളിൽ ശാസ്ത്രചിന്തയുടെയും യുക്തിബോധത്തിന്റെയും വിത്തുകൾ പാകിക്കൊണ്ട് മാത്രമേ സാമൂഹിക പുരോഗതി സാധ്യമാകൂ. വിശ്വാസത്തിന്റെ വിശുദ്ധ പശുക്കളെ അന്ധമായി പൂജിക്കുന്നതിന് പകരം തെളിവുകളെ അടിസ്ഥാനമാക്കിയുള്ള അറിവിനെ ആശ്രയിച്ചുകൊണ്ട് മാത്രമേ മനുഷ്യരാശിക്ക് കൂടുതൽ മെച്ചപ്പെട്ട ലോകത്തെ വിഭാവനം കഴിയൂ. നന്ദി.